ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്നോപശാന്തയേ. എല്ലാ ശ്രോതാക്കൾക്കും നമസ്കാരം. sahasranamam ചിന്തനത്തിൻ്റെ നൂറ്റി തൊണ്ണൂറ്റി രണ്ടാം ഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഇന്ന് വിചിന്തനം ചെയ്യാനുള്ളത് തൊണ്ണൂറ്റി നാലാം ശ്ലോകത്തിൻ്റെ പൂർവാർത്ഥമാണ്. അത് വിഹായസഗതിർജ്യോതി സുരുചിർ ഹുതഭുക് വിഭു എന്നിങ്ങനെ അഞ്ച് നാമങ്ങളാണ്. ഒന്ന് വിഹായസഗതി, രണ്ട് ജ്യോതി, മൂന്ന് സുരുചി, നാല് ഹുതഭുക്ക്, അഞ്ച് വിഭു. ഈ ഓരോരോ നാമങ്ങളായിട്ട് സാമാന്യമായിട്ട് നോക്കാം. അതിൽ എണ്ണൂറ്റി എഴുപത്തി ആറാമത്തെ പദമായിട്ടാണ് വിഹായസഗതി എന്നുള്ളത്. വിഹായസം എതിരാശ്രയോസ്യേതി ആശ്രയോസ്യേതി വിഷ്ണുപദം ആദിത്യോ വാ എന്നാണ് ശാങ്കര ഭാഷ. അതായത് ഗതി ആശ്രയം വിഹായസം ആകയാൽ, വിഹായസം ആകാശം, വിഹായസം ആകാശമാണ്, ആകാശം ആശ്രയമായിരിക്കുന്നവൻ അഥവാ ഗതി ആയിട്ടുള്ളത് ആകാശമാണ്. ആദിത്യരൂപത്തിൽ സഞ്ചരിക്കുന്നവനെ ആകയാൽ വിഹായസഗതി എന്ന് പറയാം. അതായത് ആകാശമാണ് ആശ്രയം എന്ന് പറയാൻ കാരണം എന്താണ്? ആകാശമാണല്ലോ ആദിത്യനുള്ളത്. അപ്പം ആദിത്യൻ ആയിരിക്കുന്നത് ഭഗവാൻ തന്നെയാണ്. ആദിത്യരൂപത്തിൽ ആകാശത്തെ ആശ്രയിച്ചിരിക്കുന്നവൻ എന്നർത്ഥം. ആകാശത്തെ ആശ്രയിച്ച് നിൽക്കുന്നവൻ. സാധാരണ ആകാശം എല്ലാറ്റിനും ആശ്രയം കൊടുക്കുന്നതാണ്, അവകാശം കൊടുക്കുന്നതാണ് ആകാശം എന്ന് പറയും. ഇതിലാശ്രയസ്യതി വിഷ്ണു എന്ന് പറഞ്ഞാൽ ആദിത്യനാണെന്നുള്ള അർത്ഥമുണ്ട്. അപ്പോൾ ആദിത്യ രൂപത്തിൽ ആകാശത്തിൽ നിലകൊള്ളുന്നവൻ, ആ അർത്ഥത്തിൽ ഭഗവാൻ വിഹായസഗതിയാണ്. ആകാശത്തിലൂടെ സഞ്ചരിക്കുന്ന സൂര്യസ്വരൂപി എന്നുള്ള അർത്ഥമുണ്ട്. സൂര്യസ്വരൂപിയായിട്ട് സൂര്യനാരായണൻ എന്ന് പറയല്ലോ, അത് നേരത്തെ പലതിക്കും നമ്മൾ ഓർമ്മിച്ചിട്ടുണ്ട്. അങ്ങനെ ആകാശത്തെ ഗതിയാക്കിക്കൊണ്ട്, ആകാശ മാർഗമാക്കിക്കൊണ്ട്, അവലംബമാക്കിക്കൊണ്ട് സഞ്ചരിക്കുന്നവൻ ആദിത്യ സ്വരൂപനായിരിക്കുന്ന ഭഗവാൻ എന്നുള്ള അർത്ഥത്തിൽ ഭഗവാൻ വിഹായസഗതിയാണ്. അപ്പോൾ ഇതൊക്കെ ഭഗവാന്റെ പലതരത്തിലുള്ള വിഭൂതികളെക്കുറിച്ച് പറയുമ്പോൾ പറയുന്നേ ഉള്ളൂ. യഥാർത്ഥത്തിൽ ഭഗവാനാണ് ഒക്കത്തിനും ആശ്രയം. സൂര്യൻ എന്നുള്ള നിലയ്ക്ക് നോക്കുമ്പോൾ സൂര്യൻ ആകാശമാണ്. സൂര്യന് ഗതിയായിരിക്കുന്നത് ആശ്രയമായിരിക്കുന്ന ആകാശമാണ്. സൂര്യനാരായണ സ്വാമിയെ ഭഗവാനെ സ്മരിക്കുന്നതാണ് യഥാർത്ഥത്തിൽ. ഇതിനെ വിഷ്ണു പുരാണത്തിലെ വിഷ്ണുപദത്തെ പറ്റി വിവരിക്കുന്ന കുറേ ശ്ലോകമുണ്ട്, അവിടെ കാണാം. നിർവൃത ദോഷപങ്കാനാം യതീനാം സംയതാത്മനാം സ്ഥാനം തൽപരം വിപ്ര പുണ്യഭാവ പരീക്ഷയേ എന്നൊക്കെയുള്ള ഇതിലൊക്കെ ഈ ഭഗവാനെ വിഷ്ണു രൂപത്തിൽ പറയും. മേഘേഷു സന്തതാവൃഷ്ടി വൃഷ്ട്യസ്ഥേ പരിപോഷണം പാപ്യായനഞ്ച സർവേഷാം ദേവാദീനാം മഹാമുനെ എന്നൊക്കെ പറയുന്നുണ്ട്. അത് സർവത്തിനേക്ക് ആധാരഭൂതനായിട്ട് സ്വയം പ്രകാശിക്കുന്നവനായി ആ ധ്രുവൻ വിഷ്ണുപദത്തിൽ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. മേഘങ്ങളെ ആശ്രയിച്ചാണ് സൃഷ്ടി ഉണ്ടാകുന്നത്. സമസ്ത സൃഷ്ടികളുടെ വളർച്ചയ്ക്കും ദേവാദികളായ സർവ്വപ്രാണികളുടെയും സംതൃപ്തി ആശ്രയിച്ചിരിക്കുന്നത് ആകാശത്തെയാണ്. അതുകൊണ്ടൊക്കെ ഭഗവാൻ വിഹായസഗതിയാണ്. ആകാശത്തിന് വിഷ്ണുപദം എന്നർത്ഥമുണ്ട്. അതായത് ഭക്തന്മാരുടെ പരമമായ ഗതി എന്നുള്ള അർത്ഥത്തിലും പറയാം വിഷ്ണുപദം എന്നാണ് വിഹായസഗതി. ഭക്തന്മാരുടെ പരമമായ ഗതിയും ഭഗവാനാണ്, എല്ലാ ആശ്രയങ്ങൾക്കും ഗതിയായിരിക്കുന്നവനാണ് എന്നൊക്കെയുള്ള അർത്ഥത്തിലാണ് ഈ വിഹായസഗതി എന്ന് പറയുന്നത്. ആദിത്യനായി ആകാശത്തൂടെ സഞ്ചരിക്കുന്നവൻ. വാസുദേവ പറയുന്ന ആകാശത്തൂടെ സഞ്ചരിക്കുന്ന സൂര്യസ്വരൂപി എന്നാണ്. അപ്പോൾ ആദിത്യ സ്വരൂപിയാണ് ഭഗവാൻ എന്നുള്ളത് വളരെ പ്രസിദ്ധമാണ്. സൂര്യനാരായണൻ എന്ന് ഭഗവാന് പേരുണ്ട്. അങ്ങനെയുള്ള ഭഗവാൻ വിഹായസഗതിയാണ്. എണ്ണൂറ്റി എഴുപത്തി ഏഴാമത്തെ നാമം ജ്യോതി എന്നാണ്. ജ്യോതിസ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം വെളിച്ചം, പ്രകാശം എന്നർത്ഥം. എല്ലാറ്റിനും ജ്യോതിസായിരിക്കുന്ന ഭഗവാനാണ്. അത് പലതെങ്കിലും പറഞ്ഞു ജ്യോതിഷാമ തജ്ജ്യോതി എന്നൊക്കെ പറയുമല്ലോ. ഞാൻ ജ്യോതിസുകൾക്ക് ജ്യോതിസാണ് ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്. ഭഗവാൻ ജ്യോതിസാണ്, പ്രകാശസ്വരൂപിയാണെന്നുള്ളതും വളരെ വിസ്തരിക്കേണ്ട കാര്യമില്ല. സ്വയം സ്വയമേവ ദ്യോതതായിതി ജ്യോതി, സ്വയം തന്നെ പ്രകാശിക്കുന്നവനായതുകൊണ്ട് ഭഗവാൻ ജ്യോതിയാണെന്ന് അർത്ഥം. ഭഗവാനെ പ്രകാശിപ്പിക്കാൻ വേറെ ഒന്നിൻ്റെ ആശ്രയം ആവശ്യമില്ല. സാധാരണ ലൗകികമായിട്ട് പറയാം, സൂര്യനെ കുറിച്ച് പറയും. സൂര്യൻ ഉണ്ടോ എന്ന് നോക്കാൻ വേണ്ടി വേറെ വെളിച്ചം ആവശ്യമില്ല, സൂര്യനുള്ളതുകൊണ്ടാണ് നമുക്ക് കാണുന്നത് തന്നെ. അപ്പോൾ സ്വയം പ്രകാശ ജ്യോതിസായിട്ട് സ്വയം പ്രകാശ സ്വരൂപിയായതുകൊണ്ട് ഭഗവാന് ജ്യോതി എന്ന പേര്. അത് പലതിക്കും കാണാം. ജ്യോതിഷാമ ജ്യോതി എന്ന് നേരത്തെ പറഞ്ഞല്ലോ. നാരായണ പരോ ജ്യോതി എന്ന് മന്ത്രാർണവത്തിലുണ്ട്. നാരായണ ഉപനിഷത്തിൽ കാണാം. നാരായണ പരോ ജ്യോതി, പരമായ ജ്യോതിസ് നാരായണനാണ് എന്ന് പറയും. അതുകൊണ്ട് ഭഗവാൻ ജ്യോതിയാണ്, സ്വയം പ്രകാശമുള്ളവനാണ്. ജ്യോതിഷാമ വിതജ്യോതി എന്ന ഗീത, അത്രായം പുരുഷ സ്വയം ജ്യോതിർഭവതി എന്ന് ബൃഹദാരണ്യകം. അങ്ങനെ പല ദിക്കിലും ഭഗവാന്റെ സ്വയം ജ്യോതിസിനെ കുറിച്ച്, ഭഗവാന്റെ സ്വയം പ്രകാശത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പം അത് അധികം വിസ്തരിക്കേണ്ട വിഷയമില്ല. ഭഗവാൻ ജ്യോതിസാണ് അർത്ഥം. എണ്ണൂറ്റി എഴുപത്തി എട്ടാമത്തെ നാമമായിട്ട് വരുന്നത് സുരുചി എന്നാണ്. ശോഭനാരുചിർ ദീപ്തി ഇച്ഛാവാസ്യേതി സുരുചി എന്നാണ്. അത് ശോഭനമായിരിക്കുന്ന മനോഹരമായിരിക്കുന്ന രുചിയോട് കൂടിയവൻ എന്നർത്ഥത്തിൽ സുരുചി. ദീപ്തി, ദീപ്തി എന്നുള്ള അർത്ഥമുണ്ട്, ഇച്ഛ എന്നർത്ഥമുണ്ട്. ഭഗവാന്റെ ഇച്ഛ സുന്ദരമായതിനാൽ ഭഗവാൻ സുരുചിയാണെന്ന് പറയാം. ഭഗവാൻ ലോകത്തെ ക്ഷേമത്തെ ഇച്ഛിക്കുന്നവനാണ്. ഭഗവാന്റെ ഇച്ഛകളൊക്കെ ശോഭനങ്ങളാണ്. അതുകൊണ്ട് ഭഗവാൻ സുരുചിയാണ്, ശോഭനമായ ഇച്ഛയോട് കൂടിയവനാണ് അർത്ഥം. നല്ല ശോഭയുള്ളവൻ, രുചിയുള്ളവൻ എന്നർത്ഥം പറയാം സുരുചി.
ഈ രുചി എന്നതിന് കാന്തി എന്നും ഇച്ഛ എന്നൊക്കെ അർത്ഥമുണ്ട്. ഭഗവാന്റെ രുചി, ഭഗവാന്റെ ഇച്ഛ എന്താണ്? സുന്ദരമാണ്. ലോകത്തിന് നന്മ ഇച്ഛിക്കുന്നത് കൊണ്ട് അത് സുരുചിയാണ്. രുചിർ ദീപ്തസ്ഥ ശോഭായാം എന്ന അഭിധാന കോശത്തിൽ, കോശത്തിൽ ഗ്രന്ഥങ്ങളുടെ അർത്ഥമുണ്ട്. രുചി എന്ന് പറഞ്ഞാൽ ദീപ്തസ്ഥ ശോഭായാം, ദീപ്തി ശോഭ എന്നൊക്കെയാണ്. ഭഗവാൻ എല്ലാ തരത്തിലും സുരുചിയാണ്, നല്ല ഇച്ഛയോട് കൂടിയവനാണ്, ശോഭിക്കുന്നവനാണ്. ഭഗവാൻ ശോഭിക്കുന്നവനാണെന്ന് പറയേണ്ടതേ ഇല്ല. അതുകൊണ്ട് ഭഗവാൻ എന്ത് പറയാം? സുരുചി, നല്ല രുചിയോട് കൂടിയവൻ. നമ്മൾ പറയുന്നതായ രുചി എന്ന് മാത്രമുള്ള അർത്ഥത്തിലല്ല, ശോഭനമാണ്, ദീപ്തിയുള്ളവനാണ് എന്നൊക്കെ അർത്ഥത്തിൽ ഭഗവാൻ സുരുചിയാണ്. ഇതൊന്നും അനേക വ്യാഖ്യാനങ്ങളുടെ ആവശ്യമില്ല, അത് മനസ്സിലാക്കുക അത്രയേ ഉള്ളൂ. എണ്ണൂറ്റി എഴുപത്തി ഒമ്പതാമത്തെ ഹുതഭുക്ക് എന്നാണ്. ഈ അർത്ഥത്തിലുള്ള വാക്ക് മുമ്പ് വന്നിട്ടുള്ളതാണ്. ഹുതഭുക്ക് എന്ന് പറഞ്ഞാൽ, ഹുതം എന്ന് പറഞ്ഞാൽ ഹോമിക്കപ്പെട്ടത്, അഗ്നിയിൽ ഹവിസായിട്ട് അർപ്പിക്കപ്പെടുന്നതാണ് ഹുതം. അത് ഭുക്കിച്ച ഭുജിക്കുന്നവൻ. അപ്പം അഗ്നിയിൽ ഏതേത് ദേവന്മാരുദ്ദേശിച്ച് ഹവിസർപ്പിച്ചാലും ആത്യന്തികമായി അതൊക്കെ തനിക്ക് തന്നെയാണ് കിട്ടുന്നത് ഭഗവാൻ ഗീതയിൽ പറയുന്നുണ്ട്. വിവിധ രൂപങ്ങളിലുള്ള ദേവന്മാർ അർപ്പിച്ചാലും ആത്യന്തികമായ ഫലങ്ങളൊക്കെ പ്രദാനം ചെയ്യുന്ന ഭഗവാനാണ്. അതൊക്കെ ഭുജിക്കുന്നു ഞാനാണെന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. ഇപ്പം ശരീരത്തെക്കുറിച്ച് തന്നെ വിചാരിച്ചാൽ ജഠരാഗ്നി എന്ന് പറയുന്നൊരു അഗ്നി വയറ്റിലുണ്ടെന്നും നമ്മൾ ഭക്ഷണപദാർത്ഥം കഴിക്കുമ്പോൾ ഈ അഗ്നിയിൽ ഹോമിക്കുകയെന്നൊരു സങ്കല്പമുണ്ട്. അങ്ങനെ ജഠരത്തിൽ അർപ്പിക്കപ്പെട്ട ഈ ഭക്ഷ്യപദാർത്ഥങ്ങളെ ദഹിപ്പിക്കുന്നു ഭഗവാനാണ്, അതിനെ ഭുജിക്കുന്ന ഭഗവാനാണ്. അഹം വൈശ്വാനരോ ഭൂത്വ പ്രാണിനാം ദേഹമാശ്രിത പചാമ്യന്നം ചതുർവിധം ഗീതയിലുണ്ട്. നാല് തരത്തിലുള്ള ഭക്ഷ്യപദാർത്ഥങ്ങളെ ദഹിപ്പിക്കുന്നു ഞാനാണെന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഹുതഭുക്ക് എന്നുള്ളത് ഇനി യജ്ഞത്തിൽ ഔപചാരികമായി സമർപ്പിക്കപ്പെടുന്ന ഹവിസുകൾ, ഹവിസ് എന്ന് പറയും, ഹോമത്തിൽ ഹോമിക്കുന്നതിനാണ് ഹവിസ് എന്ന് പറയുക. പ്രധാനമായും നെയ്യ് മുതലായതാണ്. അതൊക്കെ ഭുജിക്കുന്നവരാണ് ഭഗവാനാണ്. ഭഗവാൻ ഹുതഭുക്കാണ്. വ്യാഖ്യാനത്തിൽ ഭാഷ്യത്തിൽ ശങ്കരാചാര്യ പറയും, സമസ്ത ദേവതോദ്ദേശേന പ്രവർത്തേഷ്വപി കർമ്മസു ഹുതം ഭുങ്ക്തേ ഭുനക്തീതി വാ ഹുതഭുക്. സമസ്ത ദേവതകളെ ഉദ്ദേശിച്ച് ചെയ്യപ്പെടുന്ന എല്ലാ കർമ്മങ്ങളിലും ആഹുതികളെ ഭുജിക്കുന്നവൻ ഭഗവാനാണ്. അതുകൊണ്ട് ഭഗവാൻ ഹുതഭുക്കാണ്. ഏത് ദേവനുദ്ദേശിച്ച് യജിക്കപ്പെടുന്ന ഹവിസ്സും തത്തദ്ദേവതാരൂപേണ ഭുജിക്കുന്നവനാണ്. അതാണ് നമ്മൾ ആദ്യം പറഞ്ഞത്. ഏത് അഗ്നിക്കായാലും പ്രജാപതിക്കായാലും യമ ഏതേ ദേവതകളെ ഉദ്ദേശിച്ചെന്തായാലും ആ ദേവതകളിലൊക്കെ ആത്മസ്വരൂപമായിരിക്കുന്ന ഭഗവാനാണ്. അപ്പോൾ ഏതൊരാൾ നമ്മൾ പോകാനെന്ന് വിചാരിച്ചിട്ട് ഹവിസുകൾക്ക് അർപ്പിച്ചാലും അതൊക്കെ ചെന്ന് ചേരുന്നത് സർവ്വദേവതാത്മാവായിരിക്കുന്ന ഭഗവാനിലാണ്. അതുകൊണ്ട് ഭഗവാൻ ഹുതഭുക്കാണ്. പക്ഷെ ഹോമിക്കപ്പെടുന്നതിനെ ഭക്ഷിക്കുന്നവനാണ്. യജ്ഞസ്വരൂപേണ ചെയ്യുന്ന എല്ലാ അർപ്പണങ്ങളും ഭഗവാനിലാണ് എത്തിച്ചേരുന്നത്.
ഹുതത്തെ ഹോമിക്കപ്പെട്ടവയെ ഭുജിക്കുന്നുവെന്ന പദാർത്ഥം. അപ്പോൾ ഗോവർദ്ധനത്തെ പൂജിച്ചതിനെക്കുറിച്ച് ഭാഗവതത്തിൽ കാണാം. ഗോവർദ്ധന പൂജ ഏർപ്പെടുത്തി ഭഗവാൻ. ഗോവർദ്ധനമായി മാറി നിന്നിട്ട് ഗോവർദ്ധനത്തിന് മുമ്പിൽ അർപ്പിച്ചതായ ഭക്ഷ്യവസ്തുക്കളൊക്കെ നിവേദ്യങ്ങളൊക്കെ ഭുജിച്ചു ഭഗവാനാണ്. അങ്ങനെ എന്തിനേയും ഭുജിക്കുന്നവനാണ്. ഹോമിച്ചിട്ട് ഹോമിച്ചതിനെ ഭുജിക്കുന്നവനർത്ഥം. അഹമഗ്നിരഹം ഹുതം എന്ന് ഭഗവത്ഗീതയിലുണ്ട്. അഹംസി സർവയജ്ഞാനാം ഭോക്താത പ്രഭുരേവച എന്നും ഭഗവത്ഗീതയിലുണ്ട്. ഞാൻ അഹം ഹുതം, ഞാനാണ് ഹോമിക്കപ്പെടുന്ന വസ്തു, ഞാനാണ് ഹോമം എന്ന് പറയുന്ന ക്രിയ ഞാനാണെന്നൊക്കെ വേറെ രീതിയിൽ പറയും. അപ്പം അഹം ഹി സർവയജ്ഞാനാം ഭോക്ത, എല്ലാ യജ്ഞങ്ങളുടെയും ഭോക്താവ് ഭുജിക്കുന്നവൻ ഞാനാണെന്ന് ഭഗവത്ഗീത പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഭഗവാൻ ഹുതഭുക്കാണ്. അതാണ് എണ്ണൂ എണ്ണൂറ്റി എഴുപത്തി ഒമ്പതാമത്തെ നാമമായിട്ട് ഹുതഭുക്ക്. എണ്ണൂറ്റി എൺപതായിട്ടുള്ളത് വിഭു എന്നാണ്. വിഭു എന്നുള്ളതിന് ശങ്കരാചാര്യ സ്വാമികൾ സർവത്ര വർത്തമാനത്വാതെ ത്രയാണാം ലോകാനാം പ്രഭുത്വാദ്വാ വിഭു എന്നർത്ഥം. വിഭു വെച്ചാൽ പ്രഭു എന്നൊക്കെ അർത്ഥം. ലോകം മുഴുവനും പ്രഭുവായിട്ട് എല്ലാത്തിനെയും ഭരിക്കുന്നവനായതുകൊണ്ട് ഭഗവാൻ വിഭുവാണ്. എല്ലായിടവും വ്യാപിച്ചു നിൽക്കുന്നവനാണ്. ആ മൂന്ന് ലോകങ്ങളുടെയും നാഥനാണ് എന്ന അർത്ഥത്തിലാണ് വിഭു എന്ന് പറയുന്നത്. എല്ലായിടത്തും വ്യാപിച്ചു നിൽക്കുന്നവൻ എന്നർത്ഥം. നരസിംഹമൂർത്തിയൊക്കെ എവിടെയൊക്കെ നോക്കുന്നു അവിടെയൊക്കെ നരസിംഹമൂർത്തി ഉണ്ടെന്ന് ആളുകൾ തോന്നി. അപ്പോൾ അത് അതാ വേറെ അർത്ഥത്തിൽ പറഞ്ഞാൽ എല്ലാവർക്കും വ്യാപിച്ചിരിക്കുന്നവനോ കൊണ്ടാണ് തൂണിലുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ തൂണിലുണ്ട് എന്ന് പ്രഹ്ലാദ ഉത്തരം പറയുകയും തൂണിൽ നിന്ന് ഭഗവാൻ ആവിർഭവിക്കുകയും ചെയ്തു. എല്ലാവർക്കുള്ളവനായതുകൊണ്ടാണ്. എല്ലാവർക്കും വ്യാപിച്ചു നിൽക്കുന്നവനായതുകൊണ്ട് ഭഗവാൻ വിഭുവാണ്. സർവത്ര വർത്തമാനത്വാ എന്നർത്ഥം പറയുന്നതുകൊണ്ട്. ഇതാണ് എണ്ണൂറ്റി എൺപതാമത്തെ നാമം. ഇതോടുകൂടി തൊണ്ണൂറ്റി മൂന്നാം ശ്ലോകത്തിൻ്റെ പൂർവാർത്ഥം കഴിഞ്ഞു. അടുത്ത ഭാഗം പിന്നീട് കേൾക്കാം. നമസ്കാരം.